രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട പെൺകുട്ടി ഒരുപാട് കള്ളത്തരങ്ങൾ പറയുന്നുണ്ടെന്നാണ് ഇപ്പോൾ നമ്മുടെ രാഹുൽ ഈശ്വർ വീഡിയോയിൽ വന്ന് പറയുന്നത്. അതായത് വിവാഹം കഴിഞ്ഞിട്ട് ഭർത്താവുമായിട്ട് ഇവർ നാല് ദിവസം മാത്രമേ താമസിച്ചു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണെന്ന് രാഹുൽ ഈശ്വർ പറയുന്നു. അതായത് അതിന് സാക്ഷി നമ്മുടെ സന്ദീപ് വാര്യറാണ്. അദ്ദേഹം ഇവരുടെ വിവാഹത്തിൽ പങ്കെടുത്തു. അദ്ദേഹത്തിന് നേരിട്ടറിയാവുന്ന കുടുംബങ്ങളാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഇവരുടെ വിവാഹം ഗുരുവായൂരിൽ വെച്ച് പങ്കെടുത്തതിന് ഫലമായിട്ട് അദ്ദേഹത്തിന് ഇവരുടെ എല്ലാ കാര്യവും അറിയാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇവർ നാല് ദിവസമൊന്നുമല്ല, മാസങ്ങളായിട്ട് ഇവർ ഒരുമിച്ച് താമസിക്കുന്നവരാണ്. ഇവർ ഒരിക്കലും ഡിവോഴ്സ് പോലും ആയിട്ടില്ലെന്നാണ് പറയുന്നത്. ഡിവോഴ്സിനുള്ള ഒരു ചെറിയൊരു മൂവ്മെൻറ്റ് പോലും ഇവരിതുവരെ ചെയ്തിട്ടുമില്ല. പിന്നെ അതിനിടയ്ക്ക് ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തെ നേരിട്ട് ഫേസ്ബുക്കിലൂടെ ചാറ്റ് ചെയ്ത് പരിചയപ്പെട്ടു. അങ്ങനെ ഈ പെൺകുട്ടി രാഹുലിനെ കയ്യിലെടുത്തു. രാഹുൽ മാങ്കൂട്ടം എന്തോ ഇമോഷന്റെ പുറത്തെ ഈ പെണ്ണുമായിട്ട് സ്നേഹത്തിലാവുന്നു. പിന്നീട് സൗഹൃദമാണെന്ന് പറയുന്നു, പ്രേമത്തിലാകുന്നു. അങ്ങനെ ഒരു പരിപാടിയിലേക്ക് പോയി. അതായത് ഈ പെൺകുട്ടി രാഹുലിനെ പരിചയപ്പെട്ട ശേഷം ഒരു പക്ഷെ പെൺകുട്ടി പറഞ്ഞു കാണും, ആ ഞങ്ങൾ ഒരുമിച്ചല്ല താമസിക്കുന്നത്, ഞങ്ങളിപ്പോൾ ഡിവോഴ്സ് ആണെന്നും ഒക്കെ ഒരുപാട് കള്ളത്തരങ്ങളൊക്കെ ചിലപ്പോൾ ഈ പെൺകുട്ടി പറയാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇതെല്ലാം വിശ്വസിച്ചും കാണും. അങ്ങനെ വിവാഹം കഴിക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് രണ്ടുപേരും എത്തിയിട്ടുണ്ടാകാം. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ പിന്നീട് രാഹുൽ മാങ്കൂട്ടം ചിലപ്പോൾ ഒരു പക്ഷെ അറിഞ്ഞു കാണും ഇവർ ഡിവോഴ്സ് ആയിട്ടില്ലെന്നും ഇവർ ഇപ്പോഴും ഒരുമിച്ച് താമസിക്കുകയാണെന്നും ഒക്കെ അറിഞ്ഞതിന് ഫലമായിട്ടായിരിക്കാം രാഹുൽ ചിലപ്പോൾ പിന്മാറിയത്. അതാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതിനകത്തെ ഒന്നെങ്കിൽ രാഹുലിനെ ട്രാപ്പിലാക്കണം, അല്ലെങ്കിൽ പെൺകുട്ടി ഒരുപാട് കള്ളത്തരങ്ങൾ പറഞ്ഞ് വേറെ ആരും ഒക്കെ കൂടി പെൺകുട്ടിയെ തെറ്റിദ്ധരിപ്പിച്ച് ഈ ഇങ്ങനെ എന്തോ സംഭവത്തിലേക്ക് കൊണ്ടുവന്നതായിരിക്കണം. എന്താന്ന് പറഞ്ഞാലും രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം തകർക്കാൻ വേണ്ടി അവർ കളിച്ചതായിരിക്കാം. പക്ഷെ രാഹുൽ എന്ന് പറഞ്ഞ മനുഷ്യൻ കുറച്ച് വിവേകത്തോടെ പെരുമാറാതെ അദ്ദേഹം അവർ പറയുന്നതെല്ലാം കേട്ട് ആ ഇമോഷന്റെ പുറത്തെടുത്തു ചാടി. അതിന്റെ ഫലമായിട്ട് ആ പെൺകുട്ടിയുമായി സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുകയും അങ്ങനെ ഒരുപാട് വിവാദങ്ങൾ ഇപ്പോൾ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഇവിടെ നഷ്ടം ആർക്കാ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നഷ്ടം രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. പെൺകുട്ടിയെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് താനും. പെൺകുട്ടി ചെയ്ത തെറ്റ് പുറത്തോട്ട് വരുമോ നമുക്കറിയത്തില്ല. പെൺകുട്ടി ഒരുപാട് കള്ളത്തരങ്ങൾ പറയുന്ന വ്യക്തിയാന്ന് തോന്നുന്നു. അപ്പോൾ ഇതിനെതിരെ സത്യം പുറത്തു വന്നാൽ മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ.